നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകി pakistan ഇലെ ഭീകര പരിശീലന ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ operation sindoor വിജയകരമായി പൂർത്തിയാക്കിയെന്ന് ഇന്ത്യൻ വ്യോമസേന. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ വിവേകത്തോടെയാണ് operation sindoor നടത്തിയതെന്നും വ്യോമസേന സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. മെയ് 6-ന് രാത്രിയെടുത്ത ആ റിസ്ക് അതോടെ pakistan മനസ്സിലായി, india വെറുതെ ഇരിക്കില്ല, ഇനി വെടിനിർത്തൽ മാത്രം രക്ഷ. ഇന്ത്യൻ വ്യോമസേന കൃത്യതയോടെയും കാര്യക്ഷമതയോടെയുമാണ് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് അനുയോജ്യമായി വിവേകത്തോടെയാണ് operation sindoor നടപ്പിലാക്കിയത്. വ്യോമസേനയുടെ ഓപ്പറേഷൻ നിലവിൽ തുടരുന്നതിനാൽ വിശദമായ വിവരങ്ങൾ പിന്നീട് നൽകുന്നതായിരിക്കും. അഭ്യൂഹങ്ങൾ, തെറ്റായ വിവരങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും വ്യോമസേന എക്സിൽ കുറിച്ചു. ദൗത്യങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്നും വ്യോമസേന എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രാബല്യത്തിലിരിക്കെയാണ് സേനയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം നടന്നു വരികയാണ്. പ്രതിരോധ മന്ത്രി Rajnath Singh, Chief of Defence Staff Anil Chauhan, 3 സേനാ മേധാവികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. നിയന്ത്രണ രേഖയിലെ സാഹചര്യം സമാധാനപരമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ശനിയാഴ്ച രാത്രി മുഴുവൻ നടന്ന സംഭവങ്ങൾ യോഗം അവലോകനം ചെയ്യുന്നു എന്നാണ് വിവരം. അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്യും. pakistan ഇന്ന് വീണ്ടും പ്രകോപനമുണ്ടാക്കിയാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് നിർദ്ദേശം. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് 2 മണിക്കൂറിനുള്ളിലാണ് pakistan ഇന്നലെ ഇത് ലംഘിച്ചത്. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും pakistan ഷെല്ലിംഗ് നടത്തിയിരുന്നു. ജമ്മു കാശ്മീരിന് പുറമെ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെയും പല നഗരങ്ങളിലേക്കും pakistan ഡ്രോണുകൾ അയച്ചു. ശക്തമായി തിരിച്ചടിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്നും വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. ആ സാഹചര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ എന്ന് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അമൃത്സർ അടക്കമുള്ള നഗരങ്ങളിൽ പുലർച്ചെ റെഡ് അലർട്ട് ഉണ്ടായിരുന്നു. തൽക്കാലം ജാഗ്രത തുടരും. ശക്തമായി തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് pakistan വെടിനിർത്തലിന് തയ്യാറായത്. ഇന്നലെ രാവിലെ 9 മണിക്കും pakistan ന്റെ DGMO ഇതിന് സന്നദ്ധത അറിയിച്ച് സന്ദേശം നൽകിയിരുന്നു. വൈകിട്ട് നടന്ന ചർച്ചയോടെ ധാരണയായി. നദീജല കരാറടക്കം ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ pakistan ഇലെ നിരവധി വ്യോമതാവളങ്ങൾ തകർന്നിരുന്നു. ഇക്കാര്യം pakistan ഉം സ്ഥിരീകരിച്ചു. റഹീം യാർ ഖാനിലെ വ്യോമതാവളത്തിലേക്ക് ശനിയാഴ്ച പുലർച്ചെ നടന്ന മിസൈൽ ആക്രമണമാണ് പാക് മാധ്യമങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. തകർന്ന നിലയിലെ വ്യോമതാവളങ്ങളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രകോപനം തുടരുന്ന pakistan കനത്ത തിരിച്ചടിയാണ് india നൽകിയത്. pakistan ഇലെ 6 വ്യോമതാവളങ്ങൾ ശനിയാഴ്ച india തകർത്തിരുന്നു. റഫീഖി, മുരീദ്, ചക്ലാല, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയാൻ വ്യോമതാവളങ്ങൾക്ക് നേരെയായിരുന്നു ഇന്ത്യൻ സേനകളുടെ ആക്രമണം. പസ്രൂറിലെ റഡാർ സ്റ്റേഷന് നേരെയും india ആക്രമണം നടത്തിയിരുന്നു. ഭീകരകേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് പിന്നാലെയാണ് pakistan ഇന്ത്യൻ സൈന്യത്തെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. നിലവിൽ വെടിനിർത്തലിനെ തുടർന്ന് രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. pakistan ഉമായുള്ള വെടിനിർത്തൽ സൈന്യം നടപ്പാക്കുമെന്ന് ഇന്നലെയാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയത്. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം സംയമനത്തോടെയും ഉത്തരവാദിത്തത്തോടെയുമാണ് മാത്രമാണ് india തിരിച്ചടിച്ചതെന്ന് വിവിധ സേനകളുടെ വാർത്താ സമ്മേളനത്തിൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
S-400 BrahMos missile അടക്കം എല്ലാം സുരക്ഷിതമാണെന്ന് കേണൽ സോഫിയ ഖുറേഷിയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം കുൽഗാമിൽ അന്വേഷണ ഏജൻസികൾ വ്യാപക തിരച്ചിലുമാണ്. ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസിലാണ് അന്വേഷണം തുടരുന്നത്. മറ്റ് തെക്കൻ കശ്മീർ മേഖലകളിലായി 16 ഇടങ്ങളിലാണ് പരിശോധന എന്നാണ് പ്രാഥമിക വിവരം. പ്രദേശത്താകെ കനത്ത സുരക്ഷയും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് അടക്കം സഹകരിച്ചുകൊണ്ടാണ് പരിശോധന നടക്കുന്നത്. സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. സൈനിക മേധാവികളും യോഗത്തിൽ പങ്കെടുത്തു. pakistan പ്രകോപനം വീണ്ടും തുടർന്നാൽ ശക്തമായി തിരിച്ചടി നൽകാനാണ് ഇന്ത്യയുടെ തീരുമാനം. കൃത്യമായ യുദ്ധതന്ത്രങ്ങളും india ഇതിനായി തയ്യാറാക്കി.